कल कांग्रेस की एक नेत्री संसद में फिलिस्तीन का बैग लेकर घूम रही थी और हम यूपी के नौजवानों को इजराइल भेज रहे हैं। वहां पर यूपी के अब तक लगभग 5600 से अधिक नौजवान इजराइल गए हैं।
സംഭവം പൊട്ടൻ ഗോളടിക്കാൻ നോക്കിയാ, പക്ഷെ സെൽഫ് ഗോളായി പോയതേ ഉള്ളൂ. എൻ്റെ പൊന്നു യോഗി, തൻ്റെ പേര് യോഗി എന്ന് മാറ്റി വേറെ വല്ല പൊട്ടൻ കടേണ്ടി വരുന്ന അവസ്ഥയാണ്. അതായത് Priyanka Gandhi കഴിഞ്ഞ ദിവസം Palestine ഫ്ലാഗുള്ളൊരു ബാഗ് ഇട്ടിട്ടാണ് നമ്മുടെ പാർലമെന്റ് ലോക്സഭയിലോട്ട് പോയത്. ഇന്നാണെങ്കിലോ Bangladesh ഇനോട് Bangladesh ഇലെ ന്യൂനപക്ഷങ്ങൾക്ക് സപ്പോർട്ട് കൊടുത്തിട്ടില്ല, അവരുടെ ഒരു സിമ്പലുള്ള ബാഗ് ഇട്ട് പോയി. ഇതെല്ലാം കൂടെ കണ്ടിട്ട് വെകിളി പൂണ്ടിട്ട് അവസാനം നമ്മുടെ ഇപ്പറഞ്ഞ യോഗി എന്ന് പറയാൻ അയാളെ യോഗി എന്ന് വിളിക്കാൻ യാതൊരു യോഗ്യതയില്ലാത്ത ഈ യോഗി ഇന്ന് പുള്ളിയുടെ നിയമസഭയിലെ പ്രസംഗത്തിൽ ഒരു അടിയങ്ങ് അടിച്ചു. അടിച്ചത് സ്വന്തം അണ്ണാക്കിലോട്ട് തിരിച്ചു കയറി എന്നുള്ളത് ഈ പറഞ്ഞ പൊട്ടൻ അറിഞ്ഞിട്ടില്ല.
कल कांग्रेस की एक नेत्री संसद में फिलिस्तीन का बैग लेकर घूम रही थी और हम यूपी के नौजवानों को इजराइल भेज रहे हैं। वहां पर यूपी के अब तक लगभग 5600 से अधिक नौजवान इजराइल गए हैं।
അതായത് പറയാണ്, ഭയങ്കര സംഭവമായിട്ടാണ് പറയുന്നത്, ഞങ്ങൾ നാട്ടിൽ നിന്നൊക്കെ ഞങ്ങളുടെ അങ്ങ് ഊപ്പിന്ന്, ഊപ്പിയിലാണല്ലോ അങ്ങനത്തെ പരിപാടിയൊക്കെ നടക്കുക, ഊപ്പിന്നൊക്കെ ആളുകളെ ഞങ്ങൾ ഇസ്രായേലിലോട്ട് ജോലിക്ക് വേണ്ടി വിടുന്നുണ്ട്. 10-15,000 ആൾക്കാർ ഇസ്രായേലിലോട്ട് ജോലിക്ക് പോയിട്ടുണ്ട്. ആ സമയത്താണ് നമ്മുടെ Priyanka Gandhi Palestine ഇൻ്റെ ബാഗുമായിട്ട് നടക്കുന്നത്. ഇതാണോ ഇങ്ങനെയാണോ എന്താ പറയുക ഇന്ത്യയിലെ ജനങ്ങളെ കാണേണ്ടത്? എന്ത് പൊട്ടനാണോ താൻ? സ്വന്തം നാട്ടിൽ ജോലിയും കൂലിയും ഇല്ലാണ്ട് ഈ പാവപ്പെട്ടവർ അങ്ങ് ഇസ്രായേൽ വരെ പോയി ജോലി ചെയ്യേണ്ട അവസ്ഥ, എന്തൊരു അവസ്ഥയാണോ തൻ്റെത്. സ്വന്തം നാടിൻ്റെ എന്താ പറയുക ഈ പരിതാപകരമായൊരവസ്ഥ പറയേണ്ടി വന്നൊരു മുഖ്യമന്ത്രി, അതും നിയമസഭയിൽ തന്നെ, ഈ പറഞ്ഞ ഈ കണ്ട ലോകം മൊത്തം കാണുന്ന സ്ഥലത്ത്. താൻ വിചാരിച്ചത് ഒരു ഗോള് അങ്ങോട്ടിട്ടടിക്കാം, Priyanka ഗാന്ധിക്കെതിരെയും കോൺഗ്രസിനെതിരെയൊക്കെ അടിക്കാന്ന് വിചാരിച്ചിട്ട് സ്വന്തം പോസ്റ്റിൽ തന്നെ വന്ന് വീടിലുള്ള ഗോള്. തൻ്റെ നാടിൻ്റെ അവസ്ഥ താൻ തന്നെ പറയേണ്ടി വന്നില്ലേ? ഒരു സ്ഥലത്ത് നിന്ന് താടീജി പറയുന്നു അവിടെ യുദ്ധം നടക്കുന്നുണ്ട്, അവിടേക്ക് ആൾക്കാർ പോകരുത്, അവിടുത്തെ ആൾക്കാരെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരാൻ ഫ്ലൈറ്റ് അയക്കുന്നു, മറ്റേ നെതന്യാഹുവിനെ കെട്ടിപ്പിടിക്കുന്നു, ജയ് വിളിക്കുന്നു. ഈവൻ എയർപോർട്ടിൽ നിന്ന് മറ്റേ എന്താ പറയുക എയറോപ്ലെയിൻ്റെ അകത്ത് കയറിയിട്ട് വരെ മോദിജിക്ക് ജയ് വിളിച്ചിട്ട് അവിടുന്ന് കുറേ ആൾക്കാർ ഇങ്ങോട്ട് പോകുന്നു. നിങ്ങളാണെങ്കിലും ഇവിടുന്ന് ആൾക്കാർ അങ്ങോട്ട് വിടുന്നു. എന്തൊരവസ്ഥ, എന്ത് സഹതാപം. തന്നെ കണ്ടിട്ട് പുച്ഛം തോന്നുന്നുണ്ടോ? പുച്ഛം തോന്നുന്നു. ഇത്രയും ബോറനായിട്ടുള്ളൊരു മുഖ്യമന്ത്രി എവിടെയും ഈ പറഞ്ഞ കലാപമുണ്ടാക്കാനും ഈ മുസ്ലിങ്ങളെ തരം താഴ്ത്താനും അല്ലെങ്കിൽ മുസ്ലിങ്ങളെ കൊല്ലാനും ബീഫിൻ്റെ പേരിൽ മുസ്ലിങ്ങളെ കൊല്ലാനും കണ്ണ് കണ്ട പള്ളി മൊത്തം തൻ്റെ ബുൾഡോസർ വെച്ച് വാരാനും ഈ വകയില്ലാത്ത തന്നെ കൊണ്ടൊക്കെ എന്തെങ്കിലും ഒരു നല്ല കാര്യം നടന്നിട്ടുണ്ടോ അവിടെ? തന്നെ കൊണ്ടൊക്കെ താനൊക്കെ എന്ത് യോഗ്യത കൊണ്ടാണ് നിന്നൊക്കെ യോഗി എന്ന് പേരിട്ട് അവിടുത്തെ മുഖ്യമന്ത്രിയായിട്ട് പ്രതിഷ്ഠിച്ചത് ഞാൻ ആലോചിക്കുന്നത്.
അല്ല, ചിന്തിക്കേണ്ട കാര്യമില്ല. കാരണം അവിടുത്തെ ജനങ്ങൾക്ക് വിവരമില്ലല്ലോ അല്ലേ? അന്ധവിശ്വാസികളായിട്ടുള്ള, മതം മാത്രം തലയിൽ കയറിയിട്ടുള്ള, ചാണകം മാത്രം തലയിലുള്ള, പശുവിനെയും നമ്മുടെ പശു മൂത്രവും ചാണകം കണ്ടു കഴിഞ്ഞാൽ കോരി കുടിക്കുന്ന അത്തരത്തിലുള്ള ആൾക്കാരുടെ മുഖ്യമന്ത്രിയാണല്ലോ താൻ. അപ്പൊ തനിക്ക് അവിടെ മുഖ്യമന്ത്രിയൊക്കെ ആയിരിക്കാൻ പറ്റും. ബാബരി പൊളിച്ച് അയോധ്യ ഉണ്ടാക്കി നമ്മൾ, അവസാനം അയോധ്യയിൽ വരെ തോറ്റ അവസ്ഥ അല്ലേ? അതിനേക്കാൾ വലിയൊരു സ്വയം മടിയായി പോലോടെ താനെന്ന് പറഞ്ഞത്. ഈ നാട്ടുകാർ മൊത്തം കളിയാക്കുകയാണല്ലോ. തൻ്റെ കൂട്ടത്തിലുള്ള കുറച്ച് പൊട്ടൻ BJPക്കാർ, അല്ല BJPക്കാരെ ഞാൻ പറയുന്നില്ല, BJPക്കാർ വരെ ചിലപ്പോൾ അതിന് തിരിച്ചു പറഞ്ഞത് വരും. കുറച്ച് സംഘി കൂട്ടങ്ങൾ തന്നെ ഇങ്ങനെ പൊക്കി യോഗി യോഗി എന്ന് മാറ്റി നടത്തുന്നല്ലാണ്ട് ഈ UP എന്ന് വേറെ എന്ത് തേങ്ങയുടെ താൻ കാണിച്ചു കൊടുക്കുന്നത്? എന്താണെങ്കിലും താൻ പ്രിയങ്കക്കിട്ട അടി സ്വന്തം മുഖത്ത് തന്നെ സ്വയം ഇങ്ങനെ മുഖത്ത് അടിച്ച പോലെ തന്നെ ആയിട്ടുണ്ട്. ആ വിവരക്കേട് താൻ മനസ്സിലാക്കാൻ പോകുന്നില്ല. കാരണം തന്നെ താങ്ങാൻ, മൂട് താങ്ങാൻ നല്ല ബെസ്റ്റായിട്ടുള്ള കുറേ ഉപ്പി സംഘികളും നമ്മുടെ കേരളത്തിലടക്കമുള്ള ഉപ്പി സംഘികളും ഉള്ളത് കൊണ്ട് താനെന്ന് പറഞ്ഞതിന് കുറേ പേര് കൈയടിക്കുന്നുണ്ട്. കഷ്ടം, സ്വന്തം നാടിൻ്റെ അവസ്ഥ, ഇന്ത്യയുടെ അവസ്ഥ. താടീജി ഒന്ന് പറയും, താടീജിയുടെ വലങ്കൈയായിട്ടുള്ള ആസനം നിൽക്കുന്ന താൻ വേറൊന്ന് പറയും. ഈ പാവപ്പെട്ടവന്മാർക്കവിടെ വല്ല ജോലിയും കൂലിയൊക്കെ ഉണ്ടോ? അതിലെത്ര പേര് ജീവിച്ചിരിപ്പുണ്ടെന്ന് വല്ല കണക്ക് വല്ലതും ഉണ്ടോ? അതോ വല്ല ബോംബും തലയിൽ വീണ് പൊട്ടി ചത്തുപോയവരൊക്കെ? അതും കൂടെ ഒക്കെ ഒന്ന് അന്വേഷിക്ക് കേട്ടോ. എന്നിട്ട് മതി ഇങ്ങനത്തെ വലിയ വലിയ വിഡ്ഢിവായുത്തരങ്ങൾ വിളിച്ച് പറയാൻ. തൻ്റെ ഗുണം കൊണ്ടല്ല താൻ അവിടെ എന്താ പറയുക ഈ ഈ ഈ പദവിയിലിരിക്കുന്നത് ചിന്തിച്ചാൽ മതി. തൻ്റെ ഗുണം കൊണ്ടല്ല, തന്നെ ആരാധിക്കുന്ന തൻ്റെ കീഴിലുള്ള ഈ സംഘികളുടെ കൊണമില്ലായ്മയാണ് നീ അവിടെ ഇരിക്കുന്നത് എന്നുള്ളത് ചിന്തിച്ചാൽ മതി. അടിപൊളി. എന്താണെങ്കിലും ഇങ്ങനത്തെ കുറേ വിവരം കെട്ട ആൾക്കാരും നേതാക്കളൊക്കെ ഉള്ളതുകൊണ്ട് പണ്ടെപ്പോഴോ കേട്ടിരുന്നു തന്നെയാണ് അടുത്ത പ്രധാനമന്ത്രിയായിട്ട് മോദിജി പ്രതിഷ്ഠിക്കാൻ പോണത്. താനൊക്കെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി കഴിഞ്ഞാൽ തീർന്നു മോനെ, തീർന്ന് തീർന്ന്. ഇന്ത്യ ഉണ്ടല്ലോ മൂക്ക് കൊത്തി ചാണകത്തിൽ വീണ് ചാണകപ്പുഴു കയറി അരിച്ച് ചാവേണ്ട അവസ്ഥയിലോട്ട് വരും. നീ കണ്ടോ അങ്ങനെ വല്ല ആയിക്കഴിഞ്ഞാൽ. ഓക്കെ, ശരി.